മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കാണുകയും അവിടുത്തെ സ്നേഹവും കരുണയുമൊക്കെ അനുഭവിക്കുകയും ചെയ്ത ബെത്സയിദ, കെറേസിൻ എന്ന നഗരങ്ങൾ പാപത്തിൽ മുഴുകി ജീവിക്കുമ്പോൾ അതിൻ്റെ നാശത്തെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. പ്രത്യക്ഷത്തിൽ കർത്താവിൻ്റെ ഈ വാക്കുകൾ വളരെ കഠിനമുള്ള വാക്കുകളായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ പിന്നിൽ ഈ അനുതപിക്കാത്ത നഗരങ്ങളെ ഓർത്തുകൊണ്ടുള്ള കർത്താവിൻ്റെ വേദനയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള അവിടുത്തെ ആഗ്രഹവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചിലപ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിലും നമ്മളും ഈ ബെത്സയിദ, കെറേസീൻ എന്നീ നഗരങ്ങളെപ്പോലെ പ്രവർത്തിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരവധി കാഴ്ചകൾ കാണാറുണ്ട്. ചില സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആഴത്തിൽ സ്പർശിക്കാറുമുണ്ട്. ആ സംഭവങ്ങളും കാഴ്ചകളുമൊക്കെ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഒന്നായിട്ട് മാറിയിട്ടുമുണ്ട്. ഓരോ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലും അവൻ കാണുന്ന ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാഴ്ച അപ്പത്തിൻ്റെ രൂപത്തിൽ ക്രിസ്തുവിനെ കാണുന്നു എന്നതാണ്. വചനവായനയിലൂടെ, വിശുദ്ധരുടെ ജീവിതത്തിലൂടെ നമ്മൾ അനുഭവിച്ചറിയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെയാണ്, കാരുണ്യത്തെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ ദൈവകൃപയ്ക്കും ദൈവം നമ്മിൽ നിന്ന് കൂടുതൽ വിശുദ്ധിയും വിശ്വാസത്തിൽ ആഴപ്പെട്ട ജീവിതവും പ്രതീക്ഷിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 48-ാം തിരുവചനം നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്: കൂടുതൽ ലഭിച്ചവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു. വീണ്ടും വിശുദ്ധ അഗസ്റ്റിൻ നമ്മളെ ഇപ്രകാരം പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്: സത്യത്തെ കണ്ടുമുട്ടിയിട്ടും തിരിച്ചറിയാതെ പോകുന്നത് അതുതന്നെയാണ് അപകടകരമായ ആത്മീയ അവസ്ഥ. ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളോടും ക്രിസ്തു പറയുന്നത് ഇപ്രകാരമാണ്: മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്നും സ്വർഗരാജ്യത്തിന് ചേർന്ന വിധത്തിലുള്ള ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരായിട്ട് നമുക്ക് മാറാം. അങ്ങനെ ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.